അധ്വാന ഫലം കൃത്യമായിട്ട് നൽകേണ്ട ഒരു സമൂഹം. നമ്മുടെയൊക്കെ ആത്മീയ പാരമ്പര്യത്തിൽ ദശാംശം കൊടുക്കണമെന്നൊരു പാരമ്പര്യമുണ്ട്. 10 രൂപ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയാൽ 1 രൂപ ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും വേണ്ടിയാണ്. അങ്ങനെയുള്ള ദശാംശം കൊണ്ടാണ് നമ്മൾ ഈ പള്ളികൾ പണിതതും സ്കൂളുകൾ പണിതതും കാരുണ്യ ഭവനങ്ങൾ പണിതതുമെല്ലാം. സഭയ്ക്ക് ഇന്ന് ഒത്തിരി നന്മ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് തന്നെ 100ഓളം കാരുണ്യ ഭവനങ്ങളുണ്ട്. ഈ കാരുണ്യ ഭവനങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും അൽമായ സഹോദരങ്ങളും വൈദികരും ഒക്കെ നടത്തുകയാണ്. ഇതൊന്നും ആരും ബിസിനസ് നടത്തി ഉണ്ടാക്കിയ പണമല്ല, ആരെങ്കിലുമൊക്കെ സ്നേഹത്തോടെ തന്ന പണം കൊണ്ടാണ് ഇതെല്ലാം നിർമ്മിക്കുന്നത്. അതിന് അവരെ കൊടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്താണ്? സുവിശേഷമാണ്. കൊടുക്കണം, നൽകണം, കൂടുതൽ കൂടുതൽ നൽകണമെന്നുള്ള ബോധ്യം കൊടുക്കുന്നത് സുവിശേഷമാണ്. അങ്ങനെ ആ കാരുണ്യത്തിൻ്റെ സംസ്കാരമുണ്ടാകുന്നത് ഈ ദശാംശത്തിൽ നിന്നാണ്. നമുക്കൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരു കാലത്ത് ഒത്തിരി തുക അവർ നമുക്ക് പല കാര്യങ്ങൾക്കായിട്ട് അയച്ചു തരുമായിരുന്നു, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനൊക്കെ വേണ്ടിയിട്ട്. അതെല്ലാം അവർ സ്വരുക്കൂട്ടുന്നത് എങ്ങനെയാണ്? ഈ ദശാംശമാണ്. അവരധ്വാനിക്കുന്നതിൻ്റെ 1% അവരെപ്പോഴും ഇല്ലാത്തവർക്കായിട്ട് മാറ്റിവെക്കുകയാണ്. അതൊക്കെ ജീവിതത്തിൽ നമ്മളെന്നും പാലിക്കേണ്ട, പഠിക്കേണ്ട ചില മൂല്യങ്ങളാണ്. അങ്ങനെ നൽകേണ്ടവരാണ് എന്നുള്ളൊരു ചിന്ത അതൊക്കെ മനസ്സിൽ കയറുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ നല്ല മനോഭാവങ്ങൾ രൂപീകരിക്കാൻ നമുക്ക് സാധിക്കും. പണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടായിരുന്നു പള്ളിയിൽ നേർച്ചയിടിയിച്ചിരുന്ന അമ്മമാര്. വീട്ടിൽ ഭിക്ഷ തേടി ആരെങ്കിലും വന്നാൽ, ഇപ്പോൾ പിന്നെ അങ്ങനെ ആരും വരാറില്ല, വന്നാൽ നമുക്കതൊട്ട് ഇഷ്ടമില്ല, നമുക്കവരെല്ലാം സംശയമായി തുടങ്ങി ഭിക്ഷ തേടി വരുന്നവരെയെല്ലാം. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഭിക്ഷ തേടി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മുടെ സമൂഹം. അല്ലാതെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് സൗകര്യങ്ങളൊക്കെയുണ്ട്. പണ്ട് ഭിക്ഷ തേടി ആരെങ്കിലും വന്നാൽ കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുപ്പിക്കുമായിരുന്നു അമ്മമാര്. കാരണം എന്താ? പിള്ളേരെ കൊടുത്തു പഠിക്കണം, കൊടുക്കാനായിട്ട് കുഞ്ഞുങ്ങൾ പഠിക്കണം എന്നുള്ളൊരു വലിയ ബോധ്യം അവർക്കുണ്ടായിരുന്നു. അത് ജീവിതത്തിൽ സ്വന്തമാക്കുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ആരോഗ്യമില്ലാത്തവന് വേണ്ടി അത് കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എനിക്ക് സമ്പത്തുണ്ടെങ്കിൽ സമ്പത്തില്ലാത്തവർക്ക് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. എനിക്ക് സമയമുണ്ടെങ്കിൽ സമയമില്ലാത്തവർക്ക് കൊടുക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്, ഞാനൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ. അങ്ങനെ നമുക്കുണ്ടെന്ന് കരുതുന്നതൊക്കെ അതെല്ലാം പങ്കുവെച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതാണ്. ആകയാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് ഈ ഇടവക ദിനമൊക്കെ ആചരിക്കുമ്പോൾ ഒരു വിശ്വാസ സമൂഹമായിട്ട് നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ ആ സന്ദേശം നമുക്ക് സ്വന്തമാക്കാം. സമ്പത്ത് അതിൽ തന്നെ തിന്മയല്ല, പക്ഷെ അത് പങ്കുവെക്കേണ്ടതാണ്. പങ്കുവെക്കാതിരിക്കും തോറും ആ പരമമായ സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കുകയില്ല. പ്രമാണങ്ങൾ പാലിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ആരും സ്വർഗത്തിൽ പോവുകയില്ല. ഈ ചെറുപ്പക്കാരൻ വിചാരിക്കുന്ന പ്രമാണങ്ങൾ പാലിച്ചാൽ നിത്യജീവൻ കിട്ടുമെന്നാണ്. പ്രമാണങ്ങൾ 10 കൽപ്പനകൾ പാലിച്ചെന്നും പറഞ്ഞുകൊണ്ട് ആരും സ്വർഗത്തിൽ പോവുകയെന്നാണ് എൻ്റെ ഒരു വലിയ വിശ്വാസം. അതെന്താണ്? ഞാൻ സ്വർഗത്തിൽ ചെന്നിട്ട് കർത്താവിനോട് പറയുക, ഞാൻ ആരെയും കൊന്നിട്ടില്ല, അതുകൊണ്ട് സ്വർഗത്തിൽ ഇല്ല, വലിയ പാടായിരിക്കും. നീ സ്നേഹിച്ചോ എന്നുള്ളതാണ് ചോദ്യം. നീ ആരെയും കൊന്നിട്ടില്ലെന്നുള്ളത് വലിയ പുണ്യമൊന്നുമല്ല, പക്ഷെ പരമമായ സ്നേഹത്തിലേക്ക് നീ കടന്നു വന്നോ, അവിടെയാണ് ഈ സമ്പത്തെല്ലാം കൊടുത്തോ എന്നൊക്കെയുള്ളൊരു ചോദ്യം ഉണ്ടാകും. അപ്പോൾ കൽപ്പന പാലിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം സ്വർഗത്തിൽ പോകുന്ന പാർട്ടികളല്ല കേട്ടോ പുതിയ നിയമത്തിലെ ആൾക്കാർ. പുതിയ നിയമത്തിൽ നമ്മൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ പരമമായ സ്നേഹത്തിലേക്ക് കടന്നു വരണം. സ്നേഹത്തിന് അതിരുകളൊന്നുമില്ല. കൽപ്പനകൾക്ക് എപ്പോഴും അതിരുകളുണ്ട്. നീ ഏറ്റവും മിനിമം ചെയ്യേണ്ട കാര്യങ്ങളാണ് കൽപ്പനകൾ. ഏറ്റവും മിനിമം ചെയ്യേണ്ട കാര്യങ്ങളാണ് കൽപ്പനകൾ. മാക്സിമം എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹിച്ചോ, കുടുംബങ്ങളിലൊക്കെ എല്ലാവരെയും സ്നേഹിച്ചോ, ദൈവം സ്വന്തമായിട്ട് തന്ന ആൾക്കാരെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ചോ, അവർക്ക് വേണ്ടിയിട്ട് പങ്കുവെച്ച് കൊടുത്തോ, സഹോദരങ്ങൾ തമ്മിൽ സ്നേഹിച്ചോ. ഞാൻ ഈ അതിരൂപതയുടെ നേതൃ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നപ്പം ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞു, പിതാവേ, പിതാവ് പറ്റുമെങ്കിൽ പിതാവിൻ്റെ രൂപതക്കാരോട് എല്ലാവരോടും പറയണം, കൂടപ്പിറപ്പ് സ്നേഹം വളർത്തിയെടുക്കണം. കൂടപ്പിറപ്പ് സ്നേഹം. ഞാൻ ചോദിച്ചു, അതിനെ പറ്റി? ഓ, നമ്മൾ കത്തോലിക്ക കുടുംബങ്ങളിലെല്ലാം സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വഴക്കാ പിതാവേ. അതെന്തുവാ? ഇങ്ങനെ വഴക്ക് പിടിച്ച് വഴക്ക് പിടിച്ച് ഉള്ള സ്വത്തെല്ലാം വല്ലോർക്കുമൊക്കെ കൊണ്ട് കൊടുത്ത് വിറ്റ് തൊലച്ച് എങ്ങോട്ടൊക്കെ പോയി താമസിക്കുക. അങ്ങനെ നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടുന്നു, സ്വത്ത് നഷ്ടപ്പെടുന്നു, സഹോദരങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാനായിട്ട് പറ്റുന്നില്ല. അമേരിക്കയിൽ നല്ല സ്ഥിതിയുള്ള ഒരു മനുഷ്യൻ, അയാൾ നാട്ടിലോട്ട് വരാൻ ഒരു പ്ലാനും ഇല്ല. അയാൾക്ക് നാട്ടിൽ 10-ഓ 20-ഓ സെന്റ് ഭൂമിയുണ്ട്. അതിൻ്റെ ഓരത്തൂടെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ വണ്ടി കയറ്റിക്കൊണ്ട് പോയെന്നും പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു അമേരിക്കയെന്ന്. എങ്ങനെയുണ്ട്? എന്നാ അങ്ങേർക്ക് എൻ്റെ സഹോദരനല്ലേ, അയാൾക്ക് വണ്ടി കയറ്റിക്കൊണ്ട് പോകാൻ ഒരു ഇച്ചിരി സ്ഥലവും കൊടുത്തേക്ക്, ഏതായാലും എനിക്ക് വരാൻ പ്ലാനില്ല ഇങ്ങോട്ട്. അയ്യോ, എല്ലാം വരാൻ പ്ലാൻ അങ്ങനെയൊന്നും പറയല്ലേ, ചിലപ്പോൾ വന്നാൽ എന്നാ എടുക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് നമുക്കൊന്നും വിട്ടുകൊടുക്കാനായിട്ട് മനസ്സില്ല. ഒരല്പം പോലും സ്ഥലം നമ്മൾ വിട്ടുകൊടുക്കുകയില്ല. അതിൻ്റെയൊക്കെ പേരിൽ സഹോദരങ്ങളുമായിട്ട് കേസിന് പോവാ, സ്വന്തം സഹോദരങ്ങളുമായിട്ട്. എന്ത് സങ്കടമാണ് അതൊക്കെ. അങ്ങനെ സഹോദരങ്ങൾ തമ്മിൽ പിണക്കം, അവരുടെ മക്കൾ തമ്മിൽ കണ്ടാ മിണ്ടത്തില്ല, ഒരു ബന്ധവും ഇല്ല.
കൂടപ്പിറപ്പ് സ്നേഹം. ഇതൊക്കെ എങ്ങനെ ഈ കൂടപ്പിറപ്പ് സ്നേഹമൊക്കെ ഉണ്ടാകുന്ന എങ്ങനെ? വീട്ടിൽ പിള്ളേർ വേണ്ടേ, എന്നാലല്ലേ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കാൻ പഠിക്കത്തുള്ളൂ. അതിന് വീട്ടിലെല്ലാം ഒന്നും രണ്ടുമേ ഉള്ളൂ. അതുങ്ങൾക്ക് ആരെയും ആർക്കും ഒന്നും കൊടുക്കുകയൊന്നും വേണ്ട, എല്ലാം ഇങ്ങനെ മേടിച്ച് മേടിച്ച് ജീവിച്ചാൽ മതി. പണ്ടങ്ങനല്ല, കുഞ്ഞുങ്ങൾ കൂടുതലുള്ളപ്പോൾ കൊടുക്കാതെ നിവൃത്തിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പങ്കുവെച്ചേ പറ്റൂ. ഇപ്പം ആകെപ്പാട് രണ്ടേ ഉള്ളൂ, രണ്ടുപേരും മേടിച്ചുകൊണ്ടിരിക്കുക, ആർക്കും കൊടുക്കുന്നില്ല. അങ്ങനെ സ്വാർത്ഥരായിട്ട് വളരുകയാണ് നമ്മുടെ മക്കള്, കൊടുക്കാൻ പഠിക്കാതെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരമമായ സ്നേഹമാണ് സുവിശേഷം ആവശ്യപ്പെടുന്നത്. കൽപ്പന പാലിച്ചു എന്ന ആ ഒരു സംതൃപ്തിയിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. ആകയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ സുവിശേഷാത്മകമായിട്ട് ക്രമീകരിക്കാം. നമുക്ക് പരമമായ സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് നമ്മളെ തന്നെ ദൈവത്തിനും ദൈവജനത്തിനുമായിട്ട് പങ്കുവയ്ക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.